നൽകുന്ന വരനോട് തൻ്റെ വ്രതത്തെക്കുറിച്ച് മേരി പറയുന്നു. 1944 സെപ്റ്റംബർ 3. എത്ര ഭയാനകമായ രാത്രി! പിശാചുക്കളെല്ലാം ഈ ലോകത്തെ ആക്രമിക്കുകയാണെന്ന് തോന്നുന്നു. പീരങ്കി വെടി, ഇടി, മിന്നൽ, അപകടങ്ങൾ, ഭയം, എൻ്റേതല്ലാത്ത കിടക്കയിൽ കിടക്കുന്നതിൻ്റെ അസ്വസ്ഥത. ഇതിൻ്റെയെല്ലാം മധ്യത്തിൽ അതാ മേരി, നീതിയുടെയും ആപത്തുകളുടെയും മധ്യത്തിൽ അതിമനോഹരിയായ ഒരു വെള്ളപുഷ്പം പോലെ. ഇന്നലത്തെ ദർശനത്തിൽ കണ്ടതിനേക്കാൾ അല്പം കൂടെ പ്രായം കൂടുതൽ അവൾക്ക് തോന്നിക്കുന്നുണ്ട്. എന്നാലും ഒരു ചെറിയ പെൺകുട്ടി. മനോഹരമായ മുടി പിന്നിയിട്ടിരിക്കുന്നത് തോളിൽ മുട്ടിക്കിടക്കുന്നു. അവളുടെ വസ്ത്രം വെള്ളയാണ്. മാധുര്യവും വിനയവും ചേർന്ന പുഞ്ചിരി. അവളുടെ ഹൃദയത്തിനുള്ളിലെ മറ്റു മഹാരഹസ്യത്തെ ഓർത്ത് സന്തോഷിക്കുന്നതിലുള്ള പുഞ്ചിരി. കഴിഞ്ഞ രാത്രി മുഴുവൻ ലോകത്തിൻ്റെ ക്രൂരതയെയും അവളുടെ ശാന്തതയെയും ശാലീനതയെയും ഞാൻ താരതമ്യപ്പെടുത്തുകയായിരുന്നു. അവളുടെ മാധുര്യം നിറഞ്ഞ വാക്കുകളെയും സജീവമായ സ്നേഹത്തിൻ്റെ സ്വാധീനതയെയും മനുഷ്യരുടെ ക്രൂരത നിറഞ്ഞ വിരോധത്തെയും ഓർത്ത് ധ്യാനിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ശാന്തത നിറഞ്ഞ എൻ്റെ മുറിയിൽ താഴെ പറയുന്നവ ഞാൻ ദർശിച്ചു. മേരി എപ്പോഴും ദേവാലയത്തിൽ തന്നെയാണ്. അവൾ അതാ ദേവാലയത്തിൻ്റെ അന്തർഭാഗത്തു നിന്ന് മറ്റു കന്യകകളുമായി പുറത്തേക്ക് വരുന്നു. എന്തോ ഒരു ചടങ്ങ് കഴിഞ്ഞിട്ടാണ് അവൾ വരുന്നത്. കാരണം കുന്തിരിക്കത്തിൻ്റെ വാസനയുണ്ട്. ചെങ്കതിർ വീശുന്ന സായം സന്ധ്യ. ഇത് ഒക്ടോബർ മാസത്തിൻ്റെ അവസാനമാണെന്ന് തോന്നുന്നു. കാരണം ആകാശം വളരെ പ്രശാന്തമായിരിക്കുന്നു, തെളിവുള്ളതായിരിക്കുന്നു. ജെറുസലേമിലെ ഉദ്യാനങ്ങളെ തൊട്ടു നിൽക്കുന്നത് പോലെ തോന്നുന്നു. പഴുത്തു കൊഴിയാൻ തുടങ്ങുന്ന ചുവപ്പും മഞ്ഞയും കലർന്ന ഇലകൾ ഒലിവ് വൃക്ഷങ്ങളുടെ വെള്ളി കലർന്ന പച്ചിലകളുടെ ഇടയിൽ കാണപ്പെട്ടപ്പോൾ അതിമനോഹരമായിരിക്കുന്നു. വെള്ളവസ്ത്രധാരികളായ കന്യകളുടെ ഗണം പിൻഭാഗത്തുള്ള മുറ്റം കടന്നു. ഒരു നട കയറി മണ്ഡപത്തിലെത്തി. പിന്നീട് ചതുരത്തിലുള്ള ഒരു മുറ്റത്തേക്ക് നീങ്ങി. അവിടേക്കൊരു വാതിൽ മാത്രമേയുള്ളൂ. ആ മുറ്റത്തു നിന്ന് കന്യകകൾ അവരുടെ മുറികളിലേക്ക് പോയി. വെള്ളപ്രാക്കളെല്ലാം കൂട്ടിനുള്ളിലേക്ക് പോകുന്നത് പോലെ. പിരിഞ്ഞു പോകുന്നതിന് മുൻപ് അവരെല്ലാം സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ വളരെ താഴ്ന്ന സ്വരത്തിൽ മാത്രം. മറ്റുള്ളവരെ പിരിയുന്നതിന് മുൻപ് മേരി അവരോട് വന്ദനം പറയുന്നു. അനന്തരം വലത്തെ കോണിലുള്ള അവളുടെ ചെറിയ മുറിയിലേക്ക് പോകുന്നു. അധ്യാപികമാരിലൊരാൾ, പ്രായമുള്ള ഒരു സ്ത്രീ, എന്നാൽ ഫനുവേലിൻ്റെ പുത്രി അന്നയോളം പ്രായമില്ല, ആ മുറിയിലേക്ക് വരുന്നു. മേരി പ്രധാന പുരോഹിതൻ നിന്നെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. മേരി അല്പം അത്ഭുതത്തോടെ അധ്യാപികയെ നോക്കുന്നു. എന്നാൽ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തന്നെ പോകാം. മേരി ഒരു വലിയ ഹാളിലേക്ക് പ്രവേശിക്കുന്നു. അത് പ്രധാന പുരോഹിതൻ്റെ വീടാണോ അതോ ദേവാലയത്തിലെ സ്ത്രീകൾക്കായിട്ടുള്ള സ്ഥലമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് വളരെ വലുതും ഭംഗിയായി ക്രമപ്പെടുത്തിയിരിക്കുന്നതുമാണ്.
പ്രധാന പുരോഹിതനെ കൂടാതെ വളരെ യോഗ്യനായ ഒരു മനുഷ്യൻ വിശേഷ വസ്ത്രധാരിയായി അവിടെ വന്നിട്ടുണ്ട്. സക്രിയാസും ഫനുവേലിൻ്റെ പുത്രി അന്നയുമുണ്ട്. മേരി വാതിൽക്കൽ വന്ന് തലകുനിച്ച് നിൽക്കുന്നു. പ്രധാന ആചാര്യൻ കടന്നു വരൂ മേരി, പേടിക്കേണ്ട എന്ന് പറയുന്നതുവരെ അവൾ അകത്തേക്ക് കടന്നില്ല. മേരി തലയുയർത്തി നോക്കിക്കൊണ്ട് സാവകാശത്തിൽ അകത്തേക്ക് കടന്നു. അവൾ തന്നെ ഉദ്ദേശിക്കാത്ത ഒരു ഗൗരവം അവളുടെ മുഖത്ത് വന്നു. അപ്പോൾ ഒരു സ്ത്രീയുടെ ഭാവം തോന്നുന്നു. അന്ന അവളെ ധൈര്യപ്പെടുത്തുവാൻ അവളെ നോക്കി പുഞ്ചിരി തൂകുന്നു. സക്രിയാസ് അവളെ അഭിവാദനം ചെയ്യുന്നു. എൻ്റെ സഹോദരി, സമാധാനം. പ്രധാന പുരോഹിതൻ ശ്രദ്ധയോടെ അവളെ നിരീക്ഷിച്ചിട്ട് സക്രിയാസിനോട് പറയുന്നു, തീർച്ചയായിട്ടും ഇവൾ ദാവീദിൻ്റെയും അഹറോൻ്റെയും വംശത്തിൽപ്പെട്ടവളാണെന്ന് കാണുമ്പോഴേ അറിയാം. എൻ്റെ കുഞ്ഞെ, നിന്റെ നന്മയും നിന്നിലുള്ള കൃപാവരവും എനിക്കറിയാം. ഓരോ ദിവസവും നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ കൃപാവരത്തിലും ജ്ഞാനത്തിലും വളർന്നു വരുന്നുവെന്നും എനിക്കറിയാം. ദൈവത്തിൻ്റെ സ്വരം തൻ്റെ മാധുര്യമേറിയ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ പറയുന്നുണ്ട് എന്നും എനിക്കറിയാം. ദൈവത്തിൻ്റെ ആലയത്തിലെ പുഷ്പമാണു നീ. നീ ഇവിടെ വന്നപ്പോൾ തുടങ്ങി സാക്ഷ്യപേടകത്തിന് മുമ്പിൽ ഒരു മൂന്നാമത്തെ ക്രോവേ മാലാഖയാണു നീ. അനുദിന ധൂപാർപ്പണത്തോടുകൂടി നിന്റെ പരിമളവും ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിയമം പറയുന്നത് വേറൊന്നാണ്. നീ ഇപ്പോൾ ഒരു സ്ത്രീയാണ്, വെറും പെൺകുട്ടിയല്ല. ഇസ്രയേലിലെ എല്ലാ സ്ത്രീകളും ഭാര്യമാരാകണം. കർത്താവിനായി ഒരു പുത്രനെ പ്രസവിക്കണം. നിയമം അനുശാസിക്കുന്നത് നീ ചെയ്യണം. ഭയപ്പെടുകയും ലജ്ജിക്കുകയും വേണ്ട. നിന്റെ രാജകീയ ജന്മം എനിക്കറിയാം. ഓരോ മനുഷ്യനും സ്വന്തം വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ നൽകണമെന്ന് അനുശാസിക്കുന്ന നിയമം നിന്നെ രക്ഷിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെയും ഞാൻ അങ്ങനെ മാത്രമേ ചെയ്യൂ. കാരണം നിന്റെ മഹത്തായ രക്തം മലിനമാക്കപ്പെടരുതല്ലോ. നിന്റെ ഭർത്താവാകുവാൻ സാധ്യതയുള്ള ആരെയെങ്കിലും നിന്റെ വംശത്തിൽപ്പെട്ടവരെ നിനക്കറിയാമോ? മേരി വിവരണയായി. അവളുടെ മുഖമുയർത്തി കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞു നിൽക്കുന്നു. വിറയലാർന്ന സ്വരത്തിൽ അവൾ പറഞ്ഞു, ഇല്ല, ആരെയും അറിഞ്ഞുകൂടാ. അവൾ അറിയാൻ സാധ്യതയില്ല. കാരണം അവൾ ശൈശവത്തിൽ തന്നെ ദേവാലയത്തിലേക്ക് പോന്നു. പോരെങ്കിൽ ദാവീദിൻ്റെ വംശം വളരെ കഠിനമായി മർദ്ദിക്കപ്പെടുകയും നാനാ ദിക്കുകളിലേക്ക് ചിതറിക്കപ്പെടുകയും ചെയ്തു. ചിതറിപ്പോയ ശാഖകളെ അടുപ്പിച്ചു കൊണ്ടുവരുവാൻ പ്രയാസമാണ്, സക്രിയാസ് പറയുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് നമുക്ക് ദൈവത്തിന് വിടാം. ഇത്രയും വരെ തടഞ്ഞു നിർത്തിയിരുന്ന കണ്ണുനീർ പൊട്ടിയൊഴുകുവാൻ തുടങ്ങി. വിറയ്ക്കുന്ന അവളുടെ അധരങ്ങളിൽ വന്നു വീഴുന്നു. അവൾ ദയനീയമായി അന്നയെ നോക്കുന്നു. മേരി അവളെ തന്നെ കർത്താവായ ദൈവത്തിനായി സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദൈവമഹത്വത്തിനും ഇസ്രയേലിൻ്റെ രക്ഷയ്ക്കുമായി. എഴുതുവാനും വായിക്കുവാനും പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ സമർപ്പണം അവൾ ചെയ്തു കഴിഞ്ഞു. അവളെ സഹായിച്ചുകൊണ്ട് അന്ന പറഞ്ഞു.
അതിനാണോ നീ കരയുന്നത്? അല്ലാതെ നിയമത്തെ എതിർക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ? അതിനു തന്നെ, വേറൊന്നിനുമല്ല. ഞാൻ അങ്ങയെ അനുസരിച്ചു കൊള്ളാം, ദൈവത്തിൻ്റെ പുരോഹിതനായ അങ്ങയെ. എല്ലായ്പ്പോഴും നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് സത്യമാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. എത്ര നാളായി നീ ഈ സമർപ്പണം ചെയ്തിട്ട്? ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ദേവാലയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ചിരുന്നു. 12 വർഷം മുൻപ് ദേവാലയത്തിൽ ചേർക്കണമേ എന്ന് എന്നോട് അപേക്ഷിച്ച ആ കൊച്ചുകുട്ടി തന്നെയല്ലേ നീ? അതെ, ഞാനാകുന്നു. അപ്പോൾ നിനക്ക് എങ്ങനെ പറയാൻ കഴിയും നീ ദൈവത്തിൻ്റേതായിരുന്നുവെന്ന്? ഞാൻ പിറകോട്ട് നോക്കുമ്പോൾ ഞാൻ സമർപ്പിതയായിരുന്നു എന്നാണ് കാണുന്നത്. ഞാൻ ജനിച്ചതെപ്പോഴാണെന്ന് ഓർമ്മിക്കുന്നില്ല. എങ്ങനെയാണ് എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയതെന്നോ എൻ്റെ അപ്പനോട് ഞാൻ അപ്പച്ചൻ്റെ മകളല്ലേ എന്ന് ആദ്യം പറഞ്ഞതെന്നാണെന്നോ ഓർമ്മിക്കുന്നില്ല. എന്നാൽ എൻ്റെ ഹൃദയം ഞാൻ ദൈവത്തിന് കൊടുത്തു എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. എങ്കിലും അത് എപ്പോഴാണ് ആരംഭിച്ചതെന്ന് ഓർമ്മയില്ല. ഒരുപക്ഷെ അത് ആദ്യം ഞാൻ ഉമ്മ കൊടുക്കാൻ പഠിച്ച സമയത്തായിരിക്കാം. ഞാൻ ആദ്യം ഉദ്ധരിച്ച വാക്കോടുകൂടിയായിരിക്കാം. ഞാൻ നടക്കാൻ വെച്ച ആദ്യത്തെ കാൽവെപ്പോടെ ആയിരിക്കാം. അതെ, ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യത്തെ കാൽവെപ്പാണ് ഓർമ്മയിൽ വരുന്നത്. എൻ്റെ വീട്, അതിനടുത്ത് നിറയെ പൂക്കളുള്ള ഒരു തോട്ടമുണ്ടായിരുന്നു. കൂടാതെ ഒരു ഫലവൃക്ഷത്തോട്ടവും വയലുകളുമുണ്ടായിരുന്നു. വീടിൻ്റെ പുറകിലായി ഒരരുവിയും. ഒരു ഗുഹ പോലെയുള്ള പാറയുടെ വിള്ളലിൽ നിന്നാണ് വെള്ളം ഒഴുകി വന്നിരുന്നത്. ആ ഗുഹയിൽ ധാരാളം ചെറിയ ചെടികൾ പടർന്നു കിടന്നിരുന്നു. അവയെ തട്ടി ഒഴുകുമ്പോൾ വെള്ളത്തിന് പച്ച നിറം തോന്നിക്കും. അങ്ങനെ പച്ച നിറത്തിലുള്ള 1000 കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളായിട്ടാണ് ജലം ഒഴുകി വീണിരുന്നത്. തുന്നൽ പണി പോലെ മനോഹരമായ മൃദുലമായ ആ ഇലകളിൽ വെള്ളം മുട്ടി ഒഴുകുമ്പോൾ അവയെല്ലാം കരയുന്നത് പോലെ തോന്നുമായിരുന്നു. വെള്ളത്തുള്ളികൾ അവയിൽ നിന്ന് ഇറ്റിറ്റ് വീഴുമ്പോൾ അവ ഇളകുമായിരുന്നു. ആ അരുവി തന്നെ പാടുന്നത് പോലെ തോന്നിയിരുന്നു. സമീപത്തുള്ള ആപ്പിൾ മരങ്ങളിലും ഒലിവ് മരങ്ങളിലും ധാരാളം പക്ഷികളുമുണ്ടായിരുന്നു. വെള്ളപ്രാവുകൾ ആ നിർമ്മലമായ അരുവിയിൽ വന്ന് കുളിക്കുക പതിവായിരുന്നു. ഞാൻ അതേക്കുറിച്ചൊന്നും അധികം ചിന്തിച്ചിരുന്നില്ല. കാരണം എൻ്റെ ഹൃദയം മുഴുവൻ ഞാൻ ദൈവത്തിന് സമർപ്പിച്ചിരുന്നു. ജീവിതത്തിലും മരണത്തിലും ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന മാതാപിതാക്കളൊഴികെ ബാക്കിയെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് അന്തർദാനം ചെയ്തു. എന്നാൽ അവയെക്കുറിച്ചെല്ലാം ചിന്തിക്കുവാൻ അങ്ങാണ് ഇടവരുത്തിയത്. ദൈവത്തിനായി എന്നെ തന്നെ ആദ്യം സമർപ്പിച്ചത് എപ്പോഴാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണമല്ലോ. എൻ്റെ ജീവിതത്തിലെ ആദ്യ വർഷങ്ങളിലെ കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. ഞാൻ ആ ഗുഹയെ സ്നേഹിച്ചിരുന്നു.
അരുവിയുടെ ശബ്ദത്തെക്കാളും പക്ഷികളുടെ സംഗീതത്തെക്കാളും മാധുര്യമേറിയ ഒരു സ്വരം ഞാൻ അവിടെ ശ്രവിച്ചിരുന്നു. ആ സ്വരം എന്നോട് പറഞ്ഞു, എൻ്റെ പ്രിയേ, വരൂ. വജ്രം പോലെ മിന്നിപ്രകാശിക്കുന്ന ജലകണികകൾ വഹിക്കുന്ന ആ ഇളം ചെടികളെ ഞാൻ സ്നേഹിച്ചിരുന്നു. കാരണം എൻ്റെ കർത്താവിൻ്റെ അടയാളം അവയിൽ ഞാൻ കണ്ടിരുന്നു. ഞാൻ എന്നോട് തന്നെ പറയുമായിരുന്നു, എൻ്റെ ആത്മാവേ, നിന്റെ കർത്താവ് എത്ര വലിയവനാണെന്ന് കാണുക. കഴുകന്മാർക്ക് വേണ്ടി ലെബനോനിലെ ദേവദാരു വൃക്ഷങ്ങളെ സൃഷ്ടിച്ച കർത്താവ് തന്നെ ഒരു കൊതുകിൻ്റെ ഭാരം കൊണ്ട് താണുപോകുന്ന ലോലമായ ചെടികളെയും സൃഷ്ടിച്ചിരിക്കുന്നു. എന്തിന്? നിന്റെ കണ്ണുകൾക്ക് ആനന്ദം നൽകാനും നിന്റെ ചെറുപാദങ്ങളെ നൊമ്പരപ്പെടുത്താതിരിക്കാനും തന്നെ. പരിശുദ്ധമായ ആ പ്രകൃതിയുടെ നിശബ്ദതയെ ഞാൻ സ്നേഹിച്ചിരുന്നു. മന്ദമാരുതനും പതഞ്ഞൊഴുകുന്ന വെള്ളി പോലെയുള്ള അരുവിയും പ്രാക്കളുടെ വെണ്മയും. ആ ഗുഹയിൽ നിറഞ്ഞിരുന്ന സമാധാനത്തെ, ശാന്തിയെ ഞാൻ സ്നേഹിച്ചിരുന്നു. പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പോഴും പഴങ്ങളുണ്ടാവുന്ന കാലത്തും ആപ്പിൾ മരങ്ങളും ഒലിവ് മരങ്ങളും ആ ഗുഹയുടെ ശാന്തിയെ വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോഴൊക്കെ എനിക്കറിഞ്ഞുകൂടാ, ആ സ്വരം എന്നോട് പറയുന്നത് പോലെ തോന്നിയിരുന്നു, വരൂ, മനോഹരിയായ ഒലിവൃക്ഷ മാധുര്യം നിറഞ്ഞ ആപ്പിൾ പഴമേ വരൂ, മുദ്ര വയ്ക്കപ്പെട്ട ഉറവയെ വരൂ, എൻ്റെ മാടപ്രാവേ വരൂ. ഒരു പിതാവിൻ്റെ സ്നേഹം മാധുര്യമേറിയതാണ്, ഒരു മാതാവിൻ്റെ സ്നേഹം മാധുര്യമേറിയതാണ്. എന്നാൽ ഇത് ഈ സ്വരം, ഓ, ഭൗമിക പർദീസയിൽ വെച്ച് കുറ്റം ചെയ്തവൾ ഈ സ്വരം കേട്ടിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്നേഹത്തിൻ്റെ സ്വരത്തേക്കാൾ ഒരു ചീറ്റലിൻ്റെ ശബ്ദത്തെ അവൾ എങ്ങനെ കൂടുതൽ ഇഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ദൈവമല്ലാത്ത ഒരറിവിനെ അവൾക്ക് എങ്ങനെ ആഗ്രഹിക്കുവാൻ കഴിഞ്ഞുവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ അമ്മയുടെ പാലിൻ്റെ രുചി വിട്ടുമാറിയിട്ടില്ലാത്ത അധരങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞു, സ്വർഗീയമായ മധു നിറഞ്ഞ ഹൃദയം കൊണ്ട് ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, ഞാൻ വരുന്നു, ഞാൻ നിൻ്റേതാകുന്നു. എൻ്റെ ശരീരം ആർക്കുമുള്ളതല്ല, എൻ്റെ കർത്താവെ, അവ നിനക്ക് മാത്രം. എൻ്റെ ആത്മാവിന് വേറൊരു സ്നേഹം ഉണ്ടാകുകയില്ല. അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നിയത് ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞിരുന്നത് ഞാൻ ആവർത്തിക്കുകയാണെന്നും എന്നെ തന്നെ അർപ്പിക്കുമ്പോൾ തോന്നിയത് നേരത്തെ തന്നെ നടന്ന ആ അർപ്പണം ഞാൻ ആവർത്തിക്കുകയാണെന്നുമായിരുന്നു. ഞാൻ തിരഞ്ഞെടുത്ത പ്രിയൻ എനിക്ക് അന്യനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്നേഹവായ്പ ഞാൻ അറിഞ്ഞിരുന്നു. എൻ്റെ കാഴ്ച അങ്ങേ പ്രകാശത്തിൽ നിന്നാണ് രൂപപ്പെട്ടത്. സ്നേഹിക്കാനുള്ള എൻ്റെ കഴിവ് അങ്ങയുടെ സ്നേഹ ആലിംഗനത്തിൽ സാഫല്യമടഞ്ഞു. എപ്പോഴാണ് എനിക്കറിഞ്ഞുകൂടാ. ജീവിതത്തിന് മുമ്പാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം എനിക്ക് തോന്നുന്നത് എപ്പോഴും അങ്ങ് എൻ്റെ സ്വന്തമായിരുന്നുവെന്നാണ്.
അവിടത്തേക്ക് ഞാനുമുണ്ടായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നത് അങ്ങേക്ക് വേണ്ടിയാണ്. തൻ്റെ അരൂപിയും സംതൃപ്തിക്കും എൻ്റെ സന്തോഷത്തിനും വേണ്ടിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഞാൻ അങ്ങയെ അനുസരിക്കുന്നു. പുരോഹിത, എന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നോട് പറയണമേ. എനിക്ക് അപ്പനും അമ്മയും ഇല്ലല്ലോ. അങ്ങ് എനിക്ക് മാർഗം തെളിച്ചു തരണമേ. ദൈവം നിനക്ക് ഭർത്താവിനെ തരും. അയാൾ വിശുദ്ധനായ മനുഷ്യനായിരിക്കും. കാരണം നീ നിന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നു. നിന്റെ വ്രതത്തെപ്പറ്റി നീ അദ്ദേഹത്തോട് പറയുക. അയാൾ സമ്മതിക്കുമോ? സമ്മതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിന്റെ ഹൃദയം മനസ്സിലാക്കാനുള്ള കൃപാവരത്തിനായി നീ പ്രാർത്ഥിക്കൂ. നീ പോകുക. ദൈവം എപ്പോഴും നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. മേരി അന്നയുടെ കൂടെ പോകുന്നു. സക്രിയാസ് പ്രധാന പുരോഹിതന്റെ കൂടെയുണ്ട്. ഇതോടെ ദർശനം അവസാനിക്കുന്നു.